യോഗ്യതയില്ലാത്ത ആയിരത്തി നാനൂറ്റി നാല് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സ്ഥാനക്കയറ്റം ക്രമപ്പെടുത്തിയതോടെ കൂടുതൽ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ഈ ആവശ്യം ഉന്നയിക്കും. വകുപ്പ് തല പരീക്ഷ വിജയിക്കാത്ത വനം വകുപ്പിലെ സീനിയർ ക്ലർക്കുമാരെ നേരത്തെ തരം താഴ്ത്തിയിരുന്നു. സ്വാഭാവികമായ നടപടിക്രമം മറികടന്നാണ് വനം വകുപ്പിന്റെ ഉത്തരവ്.
വകുപ്പ് തല പരീക്ഷയിലെ മൂന്ന് പേപ്പറുകൾ വിജയിച്ചാൽ മാത്രമേ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറായി സ്ഥാനക്കയറ്റം നൽകാവൂ. ഇത് മറികടന്നാണ് പലപ്പോഴായി ആയിരത്തി നാനൂറ്റി നാല് പേർക്ക് സ്ഥാനക്കയറ്റം നൽകിയത്. ചട്ടവിരുദ്ധമായി നൽകിയ സ്ഥാനക്കയറ്റം സർക്കാർ ശരിവെച്ചാണ് പുതിയ ഉത്തരവിറക്കിയത്. ഇത് മറ്റ് ജീവനക്കാർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ക്ലർക്ക് തസ്തികയിൽ നിന്നും സീനിയർ ക്ലർക്കായി സ്ഥാനക്കയറ്റം ലഭിച്ച് രണ്ടു വർഷത്തിനകം വകുപ്പ് തല പരീക്ഷ വിജയിച്ചാൽ മതി. രണ്ടു വർഷമായിട്ടും പരീക്ഷ വിജയിക്കാത്ത ഉദ്യോഗസ്ഥരെ തരം താഴ്ത്തിയ വനം വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഉത്തരവാണിത്. എക്സൈസ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവയിലും നിശ്ചിത കാലാവധിക്കുള്ളിൽ വകുപ്പ് തല പരീക്ഷ വിജയിക്കാത്തവരെ തരം താഴ്ത്തിയിട്ടുണ്ട്. വനം വകുപ്പിന്റെ പുതിയ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരം സ്ഥാനക്കയറ്റങ്ങൾ ക്രമവൽക്കരിക്കണമെന്ന വാദം ഉന്നയിക്കുന്ന ഉദ്യോഗസ്ഥരുമുണ്ട്. വകുപ്പ് തല പരീക്ഷ വിജയിക്കാത്ത സ്ഥാനക്കയറ്റം ലഭിച്ച ചില വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നും നേരത്തെ ഇൻക്രിമെന്റ് തുക സർക്കാർ തിരിച്ചു പിടിച്ചിരുന്നു. പുതിയ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ഇത് തിരിച്ചു കൊടുക്കുമോ എന്നതിലും വ്യക്തത വന്നിട്ടില്ല. സി പി ഐയുടെ ജോയിന്റ് കൗൺസിലിൽ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന K S F P S O എന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘടന തന്നെ വനം വകുപ്പിന്റെ ഉത്തരവിനെതിരെ കോടതിയെ സമീപിക്കാനാണ് ആലോചിക്കുന്നത്. MediaOne, Palakkad.